അങ്ങനെ പാടി ഞങ്ങൾക്ക് ആ ഒരു ബീജി എത്തിയപ്പോൾ എല്ലാവരും സൈലന്റ്. നോക്കുമ്പോൾ എല്ലാവരും കരയാ. പ്രാണസഖിയായി വെറുമൊരു പാമരന.
ഈ ഫ്രേസിന്റെ എൻഡിലൊക്കെയാണ് ഭയങ്കര ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്.
അയ്യോ,
നമ്മളിപ്പോൾ സിനിമാ പാട്ടുകളെ കുറിച്ചൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ കർണാടക സംഗീതത്തിൽ നിന്ന് വ്യത്യാസമായിരിക്കുന്നത്, അല്ലെങ്കിൽ കർണാടക സംഗീതത്തിൽ ഊന്നിയിട്ട് എങ്ങനെയാണ് സിനിമാ പാട്ടുകൾ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഊന്നിയിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഫോക്കിൻ്റെ ഒരു ട്രഡീഷൻ വെച്ചിട്ട് എങ്ങനെയാണ് ഒരുപാട് പാട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് അങ്ങനെ ഒരു അറിയില്ല, അങ്ങനത്തെ ഒരു ചരിത്രമുണ്ടെന്നോ അല്ലെങ്കിൽ അത്തരമൊരു ഒരു വേരുണ്ട് ഇതിനെന്നുള്ളത് ജസ്റ്റ് കേൾക്കുന്നു എന്നുള്ളതിനപ്പുറം അതിനൊരു റൂട്ടുണ്ട്. അപ്പം അത്തരത്തിലൊരു ഡോക്യുമെൻറ്റേഷൻ ഞാൻ ആഗ്രഹിച്ചു.
ആദ്യമേ ഇങ്ങനൊരു നല്ല കൺസെപ്റ്റിൽ ചിന്തയോട് കൂടിയിട്ട് തുടങ്ങുന്ന യൂട്യൂബ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you. ഒരുപാട് രാഗങ്ങളിൽ കോമ്പോസിഷൻസ് സംഭവിച്ചിട്ടുണ്ട്. അത് മാസ്റ്റേഴ്സിൻ്റെ എല്ലാം കോമ്പോസിഷൻസ് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രകാശേട്ടന് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് രാഗങ്ങളുണ്ടാവും, കുറച്ച് കമ്പോസേഴ്സ് ഉണ്ടാവും. അതെല്ലാം ഉൾപ്പെടുത്താൻ നമുക്കിന്ന് പറ്റിയെന്ന് വരില്ല.
അതെ അതെ അതെ.
എങ്കിൽ പോലും വളരെ സെലക്റ്റീവായിട്ട് പ്രകാശേട്ടനും ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകളുണ്ടാവുമല്ലോ, അത് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന്.
ആ ഓ തീർച്ചയായിട്ടും. എനിക്ക് സത്യത്തിൽ എനിക്ക് എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാം കേൾക്കും. പിന്നെ നമ്മുടെ സീനിയേഴ്സ് അല്ലെങ്കിൽ അവരെ ഞാൻ ഗുരുനാഥന്മാരെന്നാണല്ലോ നമ്മൾ പറയുക. കാരണം അവരുടെ പാട്ടുകൾ വായിച്ചിട്ടും അത് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെയാണ് ഞാനൊരു ആർട്ടിസ്റ്റായത്.
അതെ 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 അതെ,
തീർച്ചയായിട്ടും സിനിമാ സംഗീതമാണ് എന്നെ ഒരു കലാകാരനാക്കിയത്. ഇപ്പം വീട്ടിൽ അച്ഛനൊക്കെ നാദസ്വരം, അച്ഛൻ നാദസ്വരം, അപ്പം അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയതൊക്കെ തന്നെ ഇപ്പം സരിഗമ പനിസ മായാമാളവ നമ്മൾ വോക്കലി പഠിക്കുമ്പോഴും വോക്കൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്ന അതിലാണല്ലോ.
അറിയാം അറിയാം.
അപ്പം അത് പഠിക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ ഈ സംഗീതത്തിൽ എന്നെ ഈ സംഗീതത്തിൽ എത്തിച്ച് തീർച്ചയായിട്ടും അത് സിനിമാ സംഗീതം തന്നെയാണ്.
അതെ അതെ, ഓക്കെ,
അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അന്ന് ചെയ്തിട്ടുള്ള മഹാരഥന്മാർ ചെയ്തിട്ടുള്ള ഇപ്പോൾ ദേവരായ മാസ്റ്റർ ആയാലും അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി സ്വാമി ആയാലും പിന്നെ കെ രാഘവ മാസ്റ്റർ ആയാലും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അർജുനൻ മാസ്റ്റർ ആയാലും ബാബുരായ് മാസ്റ്റർ ആയാലും അതിനിടയിൽ വേറെയും കുറേ പുകഴേന്തി സാറിനെ പോലുള്ള അല്ലെങ്കിൽ RK Shekhar സാറിനെ പോലുള്ള ആൾക്കാരൊക്കെ ചെയ്തിട്ടുള്ള പാട്ടുകൾ അതിൽ ഡീറ്റെയിൽ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഒരുപാട്.
നമുക്കൊരു രാഗം എന്ന് പറയുമ്പോൾ ഒരു രാഗം നമുക്ക് മനസ്സിലാക്കാൻ തക്ക രീതിയിൽ അവർ അതിൻ്റെ എന്താ പറയുക ക്രീം അല്ല എന്താ പറയുക അതിൻ്റെ സെൻസ് എന്നൊക്കെ പറയില്ല, അങ്ങനെ ആ രീതിയിൽ ഒരു കർണാട്ടിക് കൃതി പോലെ അല്ലെങ്കിൽ ലൈറ്റ് അയ്യോ എല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് നമ്മൾ വായിച്ചാൽ മതി, അത് പൂർണ്ണമായിട്ട് നമുക്കൊരു ഏതൊരു ഇൻസ്ട്രുമെൻറ്റിലും നമുക്ക് വായിക്കാൻ പറ്റിയാൽ അത് ഗമക അടിസ്ഥാനത്തിലായിരിക്കും, എന്നാൽ ലൈറ്റായിരിക്കും.
അതെ, ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഒക്കെ കോമ്പോസിഷൻ അങ്ങനെ തന്നെയാണ്. അതെ അതെ അതെ.
ഇതെല്ലാം തന്നെ അന്ന് അവർ കാണിച്ചിട്ടുണ്ട് മഹാരഥന്മാർ.
ഉം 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 ഉം.
അപ്പോൾ എനിക്ക് എല്ലാ രാഗങ്ങളും ഇഷ്ടമാണ് സത്യത്തിൽ. ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഗാനമേളയ്ക്ക് വായിച്ച് തുടങ്ങിയതിന് ശേഷം എല്ലാ മഹാരഥന്മാരുടെ കൂടെ എനിക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ.
പറ്റിയിട്ടുണ്ട്.
അപ്പോൾ അവരുടെ പാട്ടുകളൊക്കെ തന്നെ, അപ്പോൾ അവരും ഇപ്പം ഒരു മ്യൂസിക് ഡയറക്ടറുടെ പാട്ടായിരിക്കില്ല ഒരു ഫുൾ ഷോ എന്ന് പറയുമ്പോൾ.
അതെ അതെ.
അപ്പോൾ എല്ലാ പാട്ടുകളും എനിക്കിഷ്ടം തന്നെയാണ്, എല്ലാ പാട്ടുകളും. പിന്നെ ഇപ്പോഴത്തെ ഒരു പാട്ടുകൾ എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി എനിക്കില്ലാത്തതിനെ കൊണ്ട് അങ്ങനെ പറയാലോ, നമുക്ക് പെട്ടെന്ന് അവർ ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ചിലത് അങ്ങനെയുണ്ട്, ചില നല്ല കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാവേണ്ട, ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ പോകും, കൊള്ളില്ല, അത് നമ്മളെ കുഴപ്പമാണ് സത്യത്തിൽ. ഞാൻ മനസ്സിലാക്കി എങ്ങനെയാണ്, അതായത് എനിക്കത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം പെട്ടെന്ന് ഉണ്ടാവാത്തൊരു, അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അവരിലേക്ക് അങ്ങനെ വായിക്കും. ജനങ്ങൾക്ക് എന്ത് വേണോ അതൊക്കെ വായിക്കൽ തന്നെയാണ് നമ്മൾ തൊഴിൽ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പ്രോഗ്രാമിന് അങ്ങനെ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മനസ്സിലേക്ക് തട്ടിയിട്ടുള്ളൊരു പാട്ട് എന്ന് പറയുന്നത്, എനിക്ക് ഒരു പാട്ടല്ല കുറേ പാട്ടുകളുണ്ട്. ഇപ്പം ദേവരായ മാസ്റ്റർ ഇളവന്നൂർ മഠത്തിലെ, അല്ലെങ്കിൽ vdakshinamoorthy സാറിൻ്റെ സ്വാമിജിയുടെ നിന്റെ മിഴിയിൽ, ഇതൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ തട്ടി.
ആ, എൻ്റെ മിഴിയിൽ.
അപ്പോൾ എനിക്ക് കീരവാണി ഭയങ്കര ഇഷ്ടമാണ് രാഗം. അതിൽ പിന്നീട് വരുമ്പോൾ ലാസ്റ്റ് അസാധ്യമായിട്ട് vidyasagar സാറ്, വിദ്യാസാഗർജി, പ്രിയപ്പെട്ട വിദ്യാസാഗർജി ചെയ്തിട്ടുണ്ട്, റഹ്മാൻ സാറ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മ്യൂസിക് composer രാജ സാറാണ്, composer.
രാജ സാറ്.
അപ്പോൾ രാജ സാറ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ കുറച്ച് പാട്ടുകൾ കീരവാണി രാഗത്തിലുള്ള കുറച്ച് പാട്ടുകൾ വായിക്കാം.
ആ, ചെയ്യാം ചെയ്യാം. ഈ കീരവാണിയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് പ്രകാശേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്? അതായത് ആ രാഗ ഇപ്പം നമ്മളിപ്പോൾ എടുക്കുന്ന കുറച്ച് പാട്ടുകൾ, സിനിമാ പാട്ടുകൾ വരുമ്പോഴും
ആ
എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്ലസന്റ് മൂഡിലുള്ള ഭയങ്കര ഹാപ്പിനെസ്സും ഒക്കെയുള്ള ഒരു ഫീലാണ്.
തീർച്ചയായിട്ടും. ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ള എന്താ പറയുക, ഒരു പ്രണയം എന്ന് പറയുന്നൊരു സബ്ജക്റ്റിന് ഓൾമോസ്റ്റ് എല്ലാ പാട്ടും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മൂഡിലായിരിക്കും.
അതെ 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 അതെ
അതല്ലാതെ പ്രണയത്തിൻ്റെ ഒരു വേറൊരു വശം, അതായത് അത് എന്താ പറയുക, താലോലിക്കലാണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ജീനിയസ് എന്ന് പറയുന്നത് ilayaraja സാറാണ്.
അതെ അതെ.
സാറ് ചെയ്ത പാട്ട് വേറൊരു തലമാണ് ഈ രാഗത്തിൽ. മറ്റെന്താ വെച്ചാൽ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഇപ്പം ഞാൻ വായിക്കാം. ഇപ്പം നിന്റെ മിഴിയിൽ എന്ന് പറഞ്ഞൊരു പാട്ട് നസീർ സാറാണല്ലോ അഭിനയിച്ചത്, ഭാസ്കര മാഷ വരികയാണ് നിന്റെ മിഴിയിൽ.
ഉം. ആ, അതെ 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 അതെ
ആ അപ്പൊ അങ്ങനെ ഒരു പാട്ട് എന്ന് പറയുമ്പോൾ അതിൽ പ്രണയത്തിന്റെ വേറെ ഓരോരോ ടൈപ്പാണല്ലോ.
അതെ അതെ അതെ.
വിഷ്വലൈസിങ്ങിനനുസരിച്ചിട്ട് ഈ കീരവാണി രാഗങ്ങൾ പല മ്യൂസിക് ഡയറക്ടേഴ്സും മാറ്റി മാറ്റി, എന്നാൽ കീരവാണിയാണ് തന്നെ.
ആണ് തന്നെ.
അതൊരു വല്ലാത്തൊരു രാഗമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു ക്രീം എടുത്തൊരു സിനിമാ പാട്ടിലേക്ക് പ്ലേസ് ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു ഭയങ്കര ബുദ്ധിപരമായൊരു കാര്യമാണ് അത്.
ആ ഇതിൽ ഏറ്റവും അത്ഭുതം എന്താ പറയുക, കീരവാണി എന്ന് പറയുമ്പോൾ ഒരു ഫോർമാറ്റാണല്ലോ. അപ്പം അതിൻ്റെ ആരോ ഇതിൽ നിന്നുകൊണ്ട് ഇത്രയും പാട്ടുകൾ ചെയ്തിട്ടും പരസ്പര ബന്ധമില്ലാതെ ചെയ്യാന്ന് പറയുന്നതൊരു വലിയ അത്ഭുതമാണ്.
അതെ, ചെയ്യ അതെ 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 അതെ.
അതിന് നമ്മൾ മ്യൂസിക് ഡയറക്ടേഴ്സിനെ നമിച്ചേ പറ്റുള്ളൂ അല്ലേ? ഇത്ര എല്ലാ രാഗങ്ങളും അങ്ങനെ തന്നെ. എന്നാലും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഈ രാഗത്തിൽ ഞാൻ പലപ്പോഴും കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഹിന്ദുസ്ഥാനി കുറേ സാധനങ്ങളുണ്ട്. ഹിന്ദുസ്ഥാനിയിൽ കുറേ സാധനങ്ങൾ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഗമകപ്രിയം അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ കർണാട്ടിക്കിൽ അങ്ങനെ പറയുമ്പോൾ ഒരു വശം, പക്ഷെ അത് കൂടുതൽ മെലഡി. ഇപ്പോൾ കീരവാണി വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുമ്പോഴും ഫീലിനൊരു കുറവില്ലാത്ത രാഗം.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ആ പാട്ട് vdakshinamoorthy സ്വാമി ചെയ്ത പാട്ടിൽ തുടങ്ങാം. സുഖം. ഇത് തന്നെ നമ്മൾ നേരെ തൊട്ടടുത്ത് രാജാ സാറിലേക്ക് വരികയാണെങ്കിൽ എത്രയോ പാട്ട് രാജാ സാറ് ചെയ്തിട്ടുണ്ട്.
ആ, കുറേ പാട്ടുകൾ.
എനിക്ക് ഏറ്റവും അത് ഞാൻ പറഞ്ഞു, ഞാൻ അതിൽ വേറൊരു ഫീൽ അല്ലെങ്കിൽ വേറൊരു മൂഡിൽ ചെയ്തിട്ടുള്ളൊരു പാട്ട് ഏതറിയോ?
ആ,
എന്തൊരു രസമായുള്ളൊരു പാട്ട്. അനുപോലെ ഈ പാട്ടിൽ പ്രണയമല്ല, ഒരു വല്ലാത്തൊരു ഫീലല്ലേ.
അല്ല അല്ല, ഒരു വാത്സല്യം.
പക്ഷെ അതിനും രാജാ സാർ ഇതിനുപയോഗിച്ചു.
ആ, ഉപയോഗിച്ചു.
അതേ രാജാ സാർ തന്നെയാണ്
അതിന്റെ ഓപ്പൺ ഫ്രേസൊക്കെ BGM ഒക്കെ കൊടുത്തിരിക്കുന്നത് ഗിത്താർ വെച്ചിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ ഒരു രക്ഷയില്ല. ഇത് വന്നപ്പോ അതുവരെ ഉണ്ടായിരുന്ന ഒരു ഫീലൊക്കെ പോയി.
അതെ അതെ, മാറി. ഈ വെസ്റ്റേൺ ഒരു മ്യൂസിക് ഒരു ഇതൊക്കെ ആയിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ ഓർക്കസ്ട്രേഷൻ ചെയ്യുമ്പോൾ.
അത് വേറൊരു ആ അത് ilayaraja, അത് പിന്നെ സാറിനെ ഒന്നും നോക്കാൻ നമുക്ക്.
അത് അത് ഈ ഒരു കർണാട്ടിക്കിനെയാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു ഈ ഒരു ക്രീം ഓഫ് കർണാട്ടിക് എടുത്തിട്ടാണ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ടൊരു
അതെ തീർച്ചയായിട്ടും ഇതിന്റെ ബീജൊക്കെ
ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്,
ഇങ്ങനെയൊക്കെയാ വായിച്ചത്. അപ്പൊ നമ്മൾ അതുവരെ വായിച്ചോ വ്യത്യാസം.
ഭയങ്കര വ്യത്യാസം.
അതേ പറഞ്ഞു, ഓരോരോ കമ്പോസേഴ്സ് അതിനനുസരിച്ച് കാണുന്ന അവരുടെ സംസ്കാരം തന്നെ പറയുന്നത്.
അതെ അതെ.
രാജാ സാറ് ചെയ്തിരിക്കുന്ന പാട്ടുകൾ അതിൽ തന്നെയാണ് മറ്റേ
ആ,
അതും രാജാ സാറ്.
അതെ, SPB അത് അതിഗംഭീരമായിട്ട് പാടുകയും ചെയ്തു. അതെന്ന് വെച്ചാൽ വളരെ ക്രിസ്പായിട്ട് എല്ലാം വേർഡ്സ് എല്ലാം ഭയങ്കര അടുത്തടുത്തും നൊട്ടേഷനും അതുപോലെ തന്നെ വളരെ എന്താ പറയുക, എലോങ്ങേറ്റഡ് ആയിട്ടുള്ള സംഗതികളൊന്നുമല്ല, വളരെ ക്രിസ്പായിട്ടുള്ള സംഗതികൾ വെച്ചിട്ട്.
അതെ അതെ, ഇപ്പം നമ്മളിപ്പം 3 പാട്ട് വായിച്ചു. ഈ 3 പാട്ടും തമ്മിൽ എവിടെ ഒരു ബന്ധമില്ല. അത് സിറ്റുവേഷൻ അനുസരിച്ച് മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞ അതാണ്.
അതെ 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 അതെ.
ഇതിലിപ്പം അവിടുന്ന് ഇങ്ങോട്ട് വന്ന ഒരുപാട് പാട്ടുണ്ട്. രാജാ സാറ് ഒരുപാട് പാട്ട് രാജാ സാറിൻ്റെ ഉണ്ട്. ശരിക്കും ഈ രാഗത്തിൽ കുറേ പാട്ടുകളുണ്ട്. കാറ്റിൽ തരാരാരാ, താരാരാ താരാരാരാ.
ആ
അത് വേറെ മൂടാ.
അതെ,
തരരാരാ. ഒരു എന്തൊക്കെയോ ഒരു ഒരു അതെന്തൊരു കമ്പോസിങ്ങാ.
ഒരു ഏകാന്തത പോലത്തെ ഒരു
അങ്ങനെ ഒരുപാട് പാട്ട് രാജാ സാർ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ പാട്ട്.
ഇതൊക്കെ എറ്റേണൽ സോങ്സ് ആണ് തന്നെ, ഇതൊന്നും ചെയ്യാനും പറ്റില്ല.
അതാണിപ്പോൾ സാധാരണക്കാരൻ അത് കേൾക്കുന്ന ആ പടം കണ്ടു വരുമ്പോൾ, ഫിലിം കണ്ടു വരുമ്പോൾ ആ പാട്ടൊക്കെ മനസ്സിൽ നിൽക്കുന്നത് ഒരു പരിധി വരെ രാഗത്തിൻ്റെ ഒരു ക്രെഡിറ്റ് തന്നെയാണ് ശരിക്കും.
അതെ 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 അതെ.
ആ രാഗത്തിൻ്റെ നോട്ട്സ് പിന്നെ അതിന് ആപ്ലിക്കേഷൻ, അത് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ രാജാ ഒരു സിറ്റുവേഷൻ അനുസരിച്ചായാലും ഇപ്പം ഈ രാഗം വന്നേക്കണന്നെ മൂന്ന് മൂന്ന് സാധനത്തിനാണ്.
ആപ്ലിക്കേഷൻ്റെ ഒരു അതെ.
ഇപ്പം നമ്മൾ വായിച്ചു, ഇനി എത്രയോ പാട്ട് രാജാ സാർ ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് പാട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിന് വന്നതിന് ശേഷം എനിക്ക് കീരവാണി ഭയങ്കരമായിട്ട് ഉപയോഗിച്ചിട്ട് തോന്നിയത് vidyasagar സാറാ. vidyasagar ഇന് ഒരുപാട് പാട്ടുണ്ടോ, അയ്യോ എത്ര പാട്ടാ.
ആ, ഒരുപാടുണ്ട്.
ആ അനുപല്ലവി എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് അടുത്ത കാലത്ത് മലയാള സിനിമയിൽ വന്നിട്ടുള്ള, നമുക്ക് മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഈ ഫിലിമിനായിട്ട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ പാട്ടുണ്ടാവുമല്ലോ, വിഷ്വലിയും സാഹചര്യവും, അങ്ങനത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടായിരുന്നു.
ആ, അതെ.
ആ ഒരു പടം അങ്ങനെ ഓർമ്മ വരും vidyasagar സാറിൻ്റെ ആ ഒരു കഴിവുള്ള പിന്നെ ജോൺസേട്ടനാ.
ആ, ജോൺസൺ മാഷിൻ്റെതും.
ഒരു നോട്ടിട്ട് കഴിഞ്ഞാൽ ഇന്ന പാടാൻ തോന്നുന്നു, തങ്കത്തോണി എന്ന് പറഞ്ഞാൽ ആ പടം മൊത്തം വരുന്നൊരു ജീനിയസ്.
അതെ അതെ, അത് ഫുള്ളും ആ ഒരു സോങ് കൊണ്ട് എടുത്ത് കൊണ്ടുപോകും ആ ഒരു പടം.
അയ്യോ, അതേപോലെ vidyasagar സാറും അസാധ്യ മ്യൂസീഷ്യനാ.
ഇപ്പം സാധാരണ മ്യൂസിക് അറിയാത്ത ആളുകൾ പോലും ഈ സോങ് ഒക്കെ കേട്ട് കഴിയുമ്പോൾ ആരാ composer എന്ന് പറഞ്ഞാൽ തിരയുന്നൊരവസ്ഥയുണ്ട്.
ആ
അങ്ങനത്തെ ഒരു ക്രെഡിറ്റ് ശരിക്കും vidyasagar ജിക്കുള്ള ഒരു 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 ക്രെഡിറ്റാണത് ശരിക്കും.
സംശയമില്ല. അതെന്താണെന്നറിയോ സാറ്, എനിക്ക് ദൈവാനുഗ്രഹത്തിൽ എന്ന് പറയില്ലേ, നമ്മളൊക്കെ ഈ പാട്ടുകളൊക്കെ കേട്ടിട്ടും വായിച്ചിട്ട് കൊതിക്കുകയാണല്ലോ ഇവരൊക്കെ കാണാനൊക്കെ.
അതെ അതെ,
പക്ഷേ ഈ സ്റ്റുഡിയോയിൽ വന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം ഒരുമിച്ച്
ഞാൻ കേട്ടിട്ടുണ്ട് ഒരു.
ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം ഒരുമിച്ചിരുന്ന് സംഗീതമായാലും കുടുംബപരമായിട്ടായാലും ഉള്ള ഒരു കാര്യമൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം പറയുന്നതെല്ലാം മ്യൂസിക് ആയിരിക്കും.
അതെ അതെ,
ഇപ്പോഴും കൂടെ ഞാൻ ചെന്നൈയിലൊരു കാര്യത്തിന് പോയപ്പം വിദ്യാജി വീട്ടിലുണ്ട്, ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ സാറ് വിദ്യാജി അമേരിക്കയിലായിരുന്നു. അയ്യോ പ്രകാശ്, ഞാൻ അമേരിക്ക തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം അങ്ങനെ പറയുന്ന ഒരു മനസ്സ് കൂടെയുള്ള അതെന്താണെന്നറിയോ, ഒരു പക്ഷേ ആ മ്യൂസീഷ്യൻസ് എല്ലാം തന്നെ മറ്റുള്ള മ്യൂസീഷ്യൻസിനെ, അവർക്ക് ഇഷ്ടപ്പെടുന്ന മ്യൂസീഷ്യൻസിനെ അവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്.
അംഗീകരിക്കുന്നുണ്ട്. അതെ അതെ
ഒരു പക്ഷേ ഇപ്പം അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ഞാനങ്ങനെ ബന്ധപ്പെടാനും പോകാറില്ല. ഇപ്പം ഇവരൊക്കെ നമുക്ക് എന്നും ഗുരുസ്ഥാനീയരാണ്, ഗുരു.
അതെ അതെ.
അപ്പോൾ അവരെ നമ്മൾ കാണും എന്നുള്ളതാണ്. അപ്പോൾ vidyasagar സാറ് ഒരുപാട് പാട്ട് ചെയ്തിട്ടുണ്ടല്ലോ. vidyasagar സാറ് എത്ര മറ്റേ എന്താ പറയുക, അതിനുശേഷം അതിനെ പിന്തുടർന്ന് കുറേ മ്യൂസിക് ഡയറക്ടേഴ്സ് കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ആ പെട്ടെന്ന് പറയുമ്പോൾ വായിക്കുമ്പോണ്ടല്ലോ ചെറിയ മിസ്സിംഗ് ഒക്കെ ഉണ്ടോ? ഞാൻ പെട്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാനങ്ങ് വായിച്ചുകൂടെ എൻ്റെ ആക്രാന്തത്തിൽ. അല്ല, എന്നെ പിന്നെ ജനങ്ങൾക്ക് അറിയുന്നതിനെ കൊണ്ട് അവരത് കേട്ടോളൂ.
ഓക്കെ.
വഴക്കൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അത് ഉഗ്രം പാട്ടാ, അതും
അത്
ഉഗ്രം പാട്ടാ. അത് പെട്ടെന്ന് അത് എന്തല്ലേ സാധനം.
അത് ഭയങ്കര സ്വർണ്ണലത ഒരു യുണീക്ക് വോയിസും.
എനിക്കിഷ്ടപ്പെട്ടൊരു സിംഗറാണ് സ്വർണ്ണലത ജി. ഞാനൊരു 5-6 പ്രോഗ്രാം ലൈവ് വായിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും അങ്ങനെ കേരളത്തിൽ വായിച്ചിട്ടുണ്ടാവുക സ്വർണ്ണലത. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു അവരുടെ ശബ്ദത്തിൽ. ഇപ്പം ജാനകി അമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജാനകി അമ്മയ്ക്കും വായിച്ചിട്ടുണ്ട്, സുശീലമ്മ.
അതെ,
അതുപോലെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നതിൽ എനിക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ സ്വർണ്ണലതാജി, നമ്മളെ മിൻമിനി, മിനി സിസ്റ്റർ, ഇവരൊക്കെ ഒരു എന്താ പറയുക, ബ്ലഡിൽ ഒരു ഫീലുള്ള സിംഗേഴ്സാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രക്തത്തിലൊരു വല്ലാത്തൊരു ഫീൽ എവിടെയൊക്കെ ഉണ്ട്. രാജാ സാറിൻ്റെ ഒരു പാട്ട് സ്വർണ്ണലത ജി പാടിയതേ കേട്ടിട്ടുണ്ടല്ലോ, വള്ളി എന്ന് പറഞ്ഞ പടത്തിൽ എന്നുള്ളേ എന്നുള്ളേ തരരാരാരാരാരാ. ഇത് കീരവാണി അല്ലേ? ആണ്, കീരവാണിനാ,
രമണ തന്നെയാ.
കീരവാണി തന്നെയാണ്. ചെറിയ എന്തോ ഒരു വ്യത്യാസം രാജാ സാർ അല്ലേ, ഒരു നോട്ട് ഇപ്പുറത്ത് ബി നോട്ടും കൂടെ ടച്ച് ചെയ്യുന്നുള്ളൂ. ഞാൻ ഈ പാട്ടൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തുള്ളൊരു പാട്ടാണ് സ്വർണ്ണലതാജി പാടിയിട്ടുള്ള എല്ലാ പാട്ടും. പാടുന്നതിനൊരു വല്ലാത്ത ഫീല് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വോയിസിൽ ഭയങ്കര ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ
ആ പിന്നെ അയ്യോ, ഞാൻ ലൈവ് വായി ഒരു എന്താ പറയുക, ഒരു ഇത്രയും ഒരു സാധുവായിട്ടുള്ളൊരു സിംഗറെ, എല്ലാവരും സാധു തന്നെയായിരുന്നു, ഇപ്പം അവർ മാത്രം എന്നുള്ളതല്ല. പക്ഷെ എന്നാലും വല്ലാത്ത വന്നു കഴിഞ്ഞാൽ യാതൊരു ആഡംബരമോ കാര്യങ്ങളോ ഒന്നുമില്ല, വരും ഇങ്ങനെ പാടും. എന്താ സിന്ധുഭൈരവി തന്നെ ഞാൻ വായിച്ചൊരു പാട്ടാണ്, അവർ പാടിയതാണ് ആട്ടമാന്ന് പറഞ്ഞ പാട്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒന്ന് 3-4 സ്റ്റേജ്, ഞാൻ അന്ന് മല്ലിശ്ശേരി ഓർക്കസ്ട്രയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ എല്ലാവരും വന്ന് പാടും. അപ്പം Swarnalatha madam ഉണ്ടാവുമായിരുന്നു. പാവം, എനിക്ക് ഏറ്റവും സങ്കടം എന്ന് വെച്ചാൽ പാലക്കാട്ട് കരുതിയാ, പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ ആരും അറിയാതെയും ഇവിടുത്തെ എന്താ പറയുക ഒരു അംഗീകാരമൊന്നും അങ്ങനെയൊന്നും ലഭിക്കാണ്ട് അങ്ങോട്ട് പോയി. അത്രയും നല്ലൊരു പാട്ടുകാരി. അല്ല, ഇവിടുത്തെ കമ്പോസറാണ് സാക്ഷാൽ ലെജൻഡറി MS Viswanathan sir, എല്ലാവരും ഇവിടെ തന്നെ.
അതെ അതെ, MSV. അതെ, കീരവാണി
അപ്പോൾ നമ്മൾ കീരവാണി. ഇനി നമുക്ക് കീരവാണിയിൽ ഏതാ പാട്ടുണ്ട്?
ഒരു എപ്പോഴും വായിച്ച അധികം ഞാൻ കേട്ടിട്ടുണ്ട്, പ്രകാശേട്ടൻ വായിച്ചിട്ട് കേട്ടിട്ടുണ്ട്. വെണ്ണിലവേ വെണ്ണിലവേ റഹ്മാൻ സാറിന്റെ
ആ, റഹ്മാൻ സാറിലേക്ക് എത്തിയില്ല. അയ്യോ, അത് സൗണ്ടിങ്ങും അത് എന്താ സംഗതി വെച്ചാൽ വെണ്ണിലവേ എന്ന് പറഞ്ഞൊരു പാട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ ലൈവ് തന്നെ ഹരീജിക്ക് തന്നെ ഒരു 300-ലധികം സ്റ്റേജ് വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പാട്ട് എനിക്ക് എപ്പോഴും ബൈഹാർട്ടാണ്. കാരണം ഹരീജി അത് രാഗമൊക്കെ പാടിയിട്ടേ, അയ്യോ തുടങ്ങുന്ന തന്നെ മുമ്പരേ വെണ്ണിലവേ എന്ന് പറഞ്ഞാൽ തുടങ്ങും.
പാടിയത്.
അപ്പൊ വായിച്ച ഗാവ് ഇല്ലാത്ത വലിയ ഗാവെന്നല്ലോ,
ആ ആ അതെ അതെ.
അനുപല്ലി ഏതാണ്? അതൊരു ഉഗ്രം പാട്ടല്ലേ വെണ്ണിലവേ. ആ പടത്തിനും
അയ്യോ, അത് ഭയങ്കര, അത് ഈ അനുപല്ലവിയിലൊക്കെ ആ ഹസ്കി ആയിട്ടുള്ള വോയിസ് ഉള്ളൊരു പാട്ടും അത് അനുകരിക്കാനൊന്നും പറ്റൊന്നുമില്ല.
ഹരിജിയുടെ അത് എന്നെ സംബന്ധിച്ചൊരു ഏറ്റവും വലിയ ഭാഗ്യമാണത്.
അതെ, എത്ര വർഷമായി?
അത്
10-25 വർഷത്തിന് മേലെയല്ലേ വർക്ക് ചെയ്യണേ?
പിന്നെ അയ്യോ, അത് വീട്ടിലായാലും എന്താ പറയുക, ഒരു മൂത്ത ജ്യേഷ്ഠനെ കാണുന്ന പോലെയാണ്.
അതെ അതെ
നമുക്ക് എല്ലാം ചീത്തക്ക് ചീത്ത, സ്റ്റേജിൽ നിന്നും ചീത്ത പറയും. പിന്നെ ഒരു മഹാഗായകൻ എന്നൊക്കെ പറയുന്ന, ഒരു ഇൻ്റർനാഷണൽ ഗായകൻ എന്നൊക്കെ പറയുന്നൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു കാറ്റഗറിയിലുള്ള ആളാണല്ലോ ഹരിജി.
അതെ അതെ അതെ.
ഞാൻ ഗസൽ എന്ന് പറഞ്ഞാലും എനിക്കങ്ങനെ നമ്മൾ ലൈവ് വായിക്കുമ്പോൾ എല്ലാവർക്കും വായിച്ചിട്ടുണ്ട്, എല്ലാവരും ഉഗ്രൻ ആൾക്കാരാട്ടോ, നമ്മൾ ആരും അങ്ങനെ. പക്ഷേ ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് പാടുന്നത് കേട്ടിട്ട് കരഞ്ഞിട്ടിരുന്ന് പോയത് ഹരിജിയ.
ഹരിജി.
അത് ഗസൽ കോൺസേർട്ടിനാട്ടോ. അത് ഞങ്ങൾ ലണ്ടനിലൊക്കെ ഒരു പ്രോഗ്രാം വായിക്കുമ്പോൾ ഞാനും ഉണ്ട്, പിന്നെ അതുപോലെ ഇപ്പോഴത്തെ one of the best flautist Ashwin Srinivas, ഇവരൊക്കെ ഞങ്ങളെ വായിക്കുന്നത് ഗ്യാങ്. അപ്പോൾ ആ ഗസലിന് വായിക്കുന്ന സമയത്ത് ഡൽഹിയിൽ അല്ല ലണ്ടനിൽ ഒരു കബ് കബ് തക് എന്ന് പറഞ്ഞൊരു ഗസൽ അതിങ്ങനെ പാടി ഞങ്ങൾക്ക് ആ ഒരു ബീച്ച് എത്തിയപ്പോൾ എല്ലാവരും സൈലൻറ്റ്. നോക്കുമ്പോൾ എല്ലാവരും കരയുക, ഞാൻ കരയണു, അവിടെ അശ്വിൻ കരയണു, വേറെ ഏതൊരു ലോകത്തായി പോയി.